പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. S S L C, higher secondary, vocational higher secondary പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മുപ്പതിന് അവസാനിക്കും. നാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതും. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് തീയതികൾ പ്രഖ്യാപിച്ചത്. പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കും. ജനുവരി പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ I T model പരീക്ഷ നടക്കും. S S L C model പരീക്ഷകൾ ഫെബ്രുവരി പതിനാറ് മുതൽ ഇരുപത് വരെയാണ് നടക്കുക. മെയ് എട്ടിന് ഫലം പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. Higher secondary, vocational higher secondary വിഭാഗത്തിലെ ഒന്നാം വർഷ പൊതുപരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിയേഴ് വരെയാണ് നടക്കുക. രണ്ടാം വർഷത്തിന്റെ പരീക്ഷകൾ മാർച്ച് ആറ് മുതൽ മാർച്ച് ഇരുപത്തിയെട്ട് വരെ നടക്കും. പ്ലസ് വൺ പൊതുപരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പതിനും പ്ലസ് ടു പൊതുപരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിനും ആരംഭിക്കും. വെള്ളിയാഴ്ചകളിൽ രാവിലെ ഒൻപത് പതിനഞ്ചിന് തുടങ്ങി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പരീക്ഷ അവസാനിക്കുക. മാർച്ച് ഇരുപത്തിയേഴിനുള്ള ഒന്നാം വർഷ പൊതുപരീക്ഷകളിൽ ഒരു സെഷൻ രാവിലത്തെ സമയക്രമത്തിലും മറ്റൊരു സെഷൻ ഉച്ചയ്ക്കുള്ള സമയക്രമത്തിലുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പൊതുപരീക്ഷകൾക്ക് മുന്നോടിയായുള്ള മാതൃകാ പരീക്ഷകൾ ഫെബ്രുവരി പതിനാറ് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിലായാണ് നിശ്ചയിച്ചിട്ടുള്ളത്. News desk, Right Vision News.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.